Hi, hello, welcome back to Dilu Mehnas GB series. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു mayonnaise റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ mayonnaise എല്ലാവർക്കും നല്ല ഇഷ്ടമാവില്ലേ? അപ്പോൾ മുട്ടയും പൊട്ടാറ്റോയും കാഷ്യൂനട്ടൊന്നും ചേർക്കാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ mayonnaise ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തത് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ്. മൈദക്ക് പകരം കോൺഫ്ലോറും എടുക്കുക, ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കിയാണ്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കലക്കിയെടുക്കാം. ഞാനൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ചിന്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനെ അതിലേക്ക് ഒഴിക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുത്തിന്. ഇനി ഈ മൈദയെ നമുക്ക് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇളക്കിയെടുത്ത് ഇളക്കിയെടുത്ത് അങ്ങനെ കുക്ക് ചെയ്യണം. അതിലെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ മൈദ നല്ലോണം വെന്ത് വന്നതിന് ശേഷം ദാ ഇതുപോലെ വെള്ളം നല്ലോണം വറ്റിയതിന് ശേഷം നമുക്ക് ചൂടാറാൻ വേണ്ടി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് നന്നായി ചൂടാറി തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കതിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് 2 വെളുത്തുള്ളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 4 ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചെറിയൊരു പുളിക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ വിനെഗറാണ് ചേർത്ത് കൊടുത്തത്. 3 ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുത്തിന്. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്തിന്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് mayonnaise റെഡിയാക്കാം. ഇനി mayonnaise ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thank you, bye bye.